വന്യജീവി പ്രശ്‌നത്തിലെ കേന്ദ്ര സർക്കാർ നിലപാട് അംഗീകരിക്കാനാവില്ലെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. കടുവ, പുലി എന്നിവ ജനവാസ കേന്ദ്രങ്ങളിലെത്തിയാൽ കേന്ദ്രം നിർദ്ദേശിച്ച ചട്ടങ്ങൾ പാലിക്കാൻ കഴിയില്ല. അപഹാസ്യമായ ഉപാധികളാണ് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നത്. കേന്ദ്ര നിർദ്ദേശം പാലിക്കുന്നതിന് കൂടുതൽ സമയം ആവശ്യമാണ്. അത് ജനങ്ങളുടെ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ടെന്നും ശശീന്ദ്രൻ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര നീക്കം കേരള സർക്കാരിന് എതിരാണെന്നും ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുവെന്നും വനംമന്ത്രി പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തലവന്മാർക്കും സെക്രട്ടറിമാർക്കുമായി ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് പാസാക്കി. അപ്പോൾ ഈ ഉത്തരവ് പ്രകാരമുള്ള നടപടി സ്വീകരിക്കാൻ ആ നടപടി എന്ത് തന്നെയായാലും ഇന്നത്തെ നിലയിൽ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. കാരണം അവർക്കുള്ള അധികാരമുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇവർ യോഗം കൂടി ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അറിയിക്കുന്നപ്പോഴേക്കും എന്താ കാര്യമാണോ അവിടെ നടപ്പിലാക്കേണ്ടത് അത് നടപ്പിലാക്കാനുള്ള സാ സാധ്യതയില്ല. ഇത് വല്ലാത്ത കാലതാമസം ഉണ്ടാക്കും. നേരത്തെ നിങ്ങളുടെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടതാണ്, ആദ്യഘട്ടങ്ങളിൽ വെടിവെക്കാനുള്ള ഉത്തരവ് കിട്ടുന്ന കിട്ടുന്നതിന് വേണ്ടി ഒരു ദിവസവും രണ്ട് ദിവസവും ഒക്കെ നീണ്ടു നിൽക്കുന്ന മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു ദുരവസ്ഥ ഒഴിവാക്കാനാണ് സംസ്ഥാന ഗവൺമെൻറ് ഈ വകുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഡെലിഗേറ്റ് ചെയ്തുകൊണ്ടുള്ള നിലപാട് സ്വീകരിച്ചത്. രണ്ടാമത്തേത്, ക്യാമറ വെച്ച് എന്ത് വേണം, ക്യാമറയിൽ വെച്ച് അതിൽ ലഭിക്കുന്ന ചിത്രങ്ങൾ പരിശോധിച്ച് ആക്രമണം നടത്തിയ വന്യമൃഗത്തെ തിരിച്ചറിയാൻ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ ഈ കണ്ട മൃഗം തന്നെയാണ് അക്രമം നടത്തിയത് എന്ന് പറഞ്ഞാൽ അക്രമം നടത്തിയിരിക്കണം ഈ മൃഗം. ആ മൃഗം ഇവിടെ നമ്മുടെ കോമ്പൗണ്ടിൽ വന്നത് അക്രമം നടത്തിയതിന് ശേഷമാണോ അക്രമം നടത്തിയിട്ടുണ്ടോയെന്ന് ആരന്വേഷിക്കും? അന്വേഷിച്ച് ഉറപ്പുവരുത്തണം. മൂന്നാമത്തത്, പ്രദേശത്ത് കന്നുകാലികൾക്കുണ്ടായിട്ടുള്ള പരിക്ക്, ഗുരുതരമായ ഏറ്റുമുട്ടൽ എന്നിവ സംബന്ധിച്ച വിശദാംശങ്ങളുണ്ടെങ്കിൽ അവ കൂടാതെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്നിവ നിശ്ചയിക്കുന്നതിന് ഒരു വിശദമായ ഗവേഷണവും ഉണ്ടാകണം.